ഹലോ, വീണ്ടും ബിഗ് ബോസിന്റെ റിവ്യൂ ആയിട്ട് തന്നെയാണ് വന്നത്. വരണമെന്ന് ഒട്ടും ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ അതിൽ ഓരോ ലൈവിൽ ഓരോന്ന് കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നിപ്പോവാ ഇവരൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണോ എന്ന്. ഞാൻ പറയുന്നത് ആരെക്കുറിച്ചുമല്ല, ശൈത്യ, ആദില, നൂറ ആൻഡ് ഷാനവാസിനെ കുറിച്ചാണ്. കാരണം ഇവർക്ക് വേറെ ടോപ്പിക്കൊന്നും ഇല്ല സ്പെസിഫിക് ആയിട്ട് സംസാരിക്കാൻ. എപ്പം നോക്കിയാലും they are sticking to Anumol, Anumol, Anumol. ഇത് മറ്റേ എർത്ത് ഓർബിറ്റ് ചെയ്യുന്ന പോലെ തന്നെ അനുമോൾ, അനുമോൾ, അനുമോൾ എന്ത് ചെയ്യുന്നു, അനുമോൾ എന്ത് പറയുന്നു, അനുമോൾ എന്ത് കാണിക്കുന്നു, അവര് അത് മാത്രം പോയിന്റ് ഔട്ട് ചെയ്തിട്ട്, അതായത് ഒരാളെ ആദിലയും നൂറയും ഇത്രയും വേസ്റ്റ് ആവുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. കാരണം അനീഷിനെ ഒരു പാവ പോലെ കൊണ്ടു നടക്കുമായിരുന്നു എന്നാണ് ഷാനവാസ് പറയുന്നത്. പിന്നെ ആദിലയും നൂറയാണെങ്കിൽ പറയുന്നത് അനീഷ് ഫാൻസിന് അനുമോളിന് പേടിയുണ്ട് എന്ന്. അനീഷ് ഫാൻസിനല്ല ആക്ച്വലി അനുമോളിന് പേടി. അനുമോൾ അതിൽ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്, പുറത്തിറങ്ങുമ്പോൾ എനിക്ക് ആലോചന വരുമോ, അത് ആദിലിവിടെ പറയുന്നില്ല. അതായത് ഷാനവാസ്, ആദില, നൂറ, ശൈത്യ ഡിസ്കഷൻ്റെ ഉള്ളിൽ അത് ആദില പറയുന്നില്ല. പിന്നെ ആദില പറയുന്നുണ്ട് ആ മനുഷ്യൻ വളരെ ആലോചിച്ച് സിൻസിയറായിട്ട് പറഞ്ഞ കാര്യമാണ്, അയാൾ അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും പറയില്ല. അതും ആദിലിവിടെ പോയിന്റ് ഔട്ട് ചെയ്യുന്നില്ല. അനുമോൾ പറഞ്ഞ കുറെ നല്ല കാര്യങ്ങളൊന്നും ആദിലിവിടെ പറയുന്നില്ല. പിന്നെ ആദിലും നൂറയും പറയുന്നുണ്ട് ഇവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അനീഷേട്ടൻ എങ്ങനെ കാണും, അതിനൊരു ക്ലാരിറ്റി അനുമോൾ കൊടുത്തിട്ടില്ല എന്ന്. അനുമോള് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അനുമോളുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്, അങ്ങനെ പറയാൻ അനുമോൾക്ക് അറിയുള്ളൂ. പക്ഷെ ഇപ്പൊ ആദിലയും നൂറയും പറയുന്ന അതേ ചാർട്ട് ലൈനിൽ ഒരിക്കലും അനുമോൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. ഷാനവാസ് ഇപ്പൊ ഷാനവാസ് ഇവരെ കൂടെ ഇരിക്കുന്നുണ്ട്, ഇവരെ കൂടെ ജസ്റ്റ് എഴുന്നേറ്റ് പോയാൽ അപ്പം ഷാനവാസിനെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന ഈ മൂന്നെണ്ണത്തിന്റെ കൂടെയാണ് ഷാനവാസ് ഇരിക്കുന്നതെന്ന് ആ വീഡിയോ അറിയുന്നില്ല. ആൻഡ് അനീഷും അതൊന്ന് മൂവ് ഓൺ ആയി, അനുമോളും മൂവ് ഓൺ ആയി. പക്ഷെ ഇവര് മാത്രം അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാണ്. എനിക്ക് തോന്നുന്നു ഇവര് മനഃപൂർവ്വം അനീഷിന്റെ PR-നെ, അതായത് അനീഷിന്റെ ഫാൻസിനെ എരുതി കയറ്റാൻ വേണ്ടിയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്ന കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അതുകൂടാതെ ഇപ്പോ ബിൻസി എന്തോ കുറച്ച് വെളിപാടുണ്ടായിട്ടായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ക്ലാരിറ്റി ആ കുട്ടിക്ക് കിട്ടിയിട്ടായിരിക്കാം ആ ഗ്യാങ്ങിൽ നിന്ന് മാറിയത്, ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ശാരിക, അവര് കുറെ സരികയല്ല ശാരിക കുറെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദില ഇങ്ങനെയായിരുന്നു എന്നെ കുറിച്ച് പറഞ്ഞത്, ഇഫ് അത് അങ്ങനെയാണ് ആദില ഉദ്ദേശിച്ചതെങ്കിൽ കളി മാറും എന്നൊക്കെ. പക്ഷെ അവിടെ പോയിട്ട് അവർ ഡ്രസ്സ് മാറി കളിക്കുക എന്നല്ലാതെ വേറെ ഒന്നും അവർ ചെയ്യുന്നില്ല. ആൻഡ് ക്ലിയർ ആയി പറയുവാണെങ്കിൽ ഇപ്പൊ വന്ന പുതിയ കണ്ടസ്റ്റൻസിനോടൊക്കെ അവർ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, നീ ലവ് ട്രാക്ക് പിടിക്കുകയല്ലായിരുന്നു അനുമോളായിട്ട്. ഇവരെ കലട്ടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ അനുമോളാണ്. എന്തിന് അനുമോൾ എത്ര പേടിക്കണം എന്നാണ് ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. അതായത് ശൈത്യ തെറ്റ് ചെയ്തിട്ടില്ല, കട്ടപ്പ എന്ന് പറഞ്ഞൊരു ടാഗ് ലൈൻ അല്ലെങ്കിൽ ഒരു പേര് ശൈത്യക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തുനിന്ന് വന്ന ടീംസോ അല്ലെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രീസ് മാത്രമല്ല, അത് പുറത്തുനിന്ന് അവൾക്ക് കിട്ടിയൊരു ടാഗ് ലൈനാണ്. അപ്പൊ അത് വന്നിട്ടുണ്ടെങ്കിൽ അതിന് അനുമോളെയല്ല ബ്ലെയിം ചെയ്യേണ്ടത്. അത് മാത്രമല്ല, ശൈത്യക്ക് ഈ ഒരു കേസ് മാത്രം, ശൈത്യ എന്തിന് അനുമോൾ ഇങ്ങനെ റൗണ്ട് ചുറ്റുന്നു, അതായത് ഓർബിറ്റിംഗ് ചെയ്യുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശൈത്യക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ശൈത്യക്ക് പ്രത്യേകിച്ച് അറ്റൻഷൻ ഒന്നും കിട്ടില്ല. അനുമോളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാല്, അനുമോള് ഇനിയിപ്പോ പുറത്ത് വന്നു കഴിഞ്ഞാലും ഇവര് ഇപ്പൊ ശൈത്യ ഇത്രയും പറയുന്നുണ്ട്, പക്ഷെ again she's going back to Anumol. Again പിന്നെയും പോകുന്നു, പിന്നെയും കുറ്റം പറയുന്നു, അത് തന്നെയാണ് നടക്കുന്നത്. അപ്പൊ അനുമോളുടെ അടുത്തേക്ക് പോകുമ്പോ ശൈത്യ പറയുന്നുണ്ട്, ഇല്ല ഇതെന്റെ ലാസ്റ്റ് ട്രൈ ആണ്, ഇനി ഞാൻ പോകത്തില്ല. അത് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും പോയിട്ടുണ്ട്. അതൊന്നും എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ലൈവിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അനുമോള് പറയുന്നത് എനിക്കിത് സംസാരിക്കാൻ, ഇവിടെ നിന്ന് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ്. അപ്പോ ശൈത്യക്ക് അത് കുറച്ചെങ്കിലും ഒരു അഡ്വക്കേറ്റ് ആണെന്നൊക്കെ പറയുന്നു, കുറച്ചെങ്കിലും ഒരു ലോജിക്കലി ചിന്തിക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു പിന്നെ ശൈത്യ എടുത്ത് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ശൈത്യ തെറ്റ് ചെയ്തു എന്ന് ശൈത്യക്ക് തോന്നുന്ന കാര്യങ്ങൾ ശൈത്യ പിന്നെയും പിന്നെയും പറഞ്ഞ് പറഞ്ഞ് അത് തെറ്റല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. അതിന്റെ ഒരു വലിയ കാര്യമാണ് കട്ടപ്പ ആ ഇഷ്യൂ. ശൈത്യക്ക് തന്നെ അറിയാം ശൈത്യ അനുമോളെ നല്ല രീതിയിൽ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ ഈ ഒരു വിഷയം ഇപ്പൊ എടുത്തിടുന്നത് ശൈത്യ വളരെ എന്താ പറയാ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ അറിയാതിരിക്കാനാണ് അവൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഒരു കള്ളം വീണ്ടും വീണ്ടും ആവർത്തിച്ചാൽ അത് സത്യമാവില്ല. അപ്പൊ ശൈത്യ വീണ്ടും വീണ്ടും പറയുന്നുണ്ട് ഞാനിത് ഇവിടെ ഡിസ്കസ് ചെയ്യണമെന്ന് കരുതിയിട്ടില്ല. അപ്പൊ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അപ്പൊ ആരാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്? അപ്പൊ ശൈത്യ പറഞ്ഞു അത് ഞാനാണ്, എനിക്കൊരു ക്ലാരിറ്റി കിട്ടണമായിരുന്നു. അപ്പൊ തന്നെ ഈ ഷാനവാസിന് ചോദിക്കാം, അതായത് നിനക്ക് താല്പര്യമില്ലാത്ത, നിനക്ക് ഇവിടെ അത് ഇടേണ്ട കാര്യമില്ലെങ്കിൽ പിന്നെ നീ എന്തിനു ചോദിച്ചു? അതാരും ചോദിക്കുന്നില്ല. കാരണം അത് ചോദിക്കാനുള്ള ആ ഒരു മറ അവരുടെ മൈൻഡിൽ നിന്ന് പോകുന്നില്ല. കാരണം പോയിന്റ് എന്താ, കറക്റ്റ് ടോപ്പിക് എന്താ അവരെ അനുമോൾ. അപ്പൊ ഡൈവേർട്ട് ആവുന്ന ഒരു കാര്യം അവർക്ക് വേണ്ട. ഈവൻ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട് അപ്പാനി, പല ആളുകളും, ശാരിക, അവരൊക്കെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇവർക്ക് അതൊന്നുമില്ല. ഇവർക്കതൊരു എന്താ പറയാ, ഒരു ബ്രെയിൻ സക്കിങ് പാരസൈറ്റ് എന്നുള്ള പോലെ അതൊരു അനുമോൾ എന്ന് പറയുന്ന ഒരു കാര്യം ഇവർക്ക് അത്രയ്ക്കും അത് പറയണം, അത് പറയണം, അത് പറയണം, അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ് അവർക്ക് വന്നു കഴിഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവര് കരുതുന്ന അനുമോളെ കംപ്ലീറ്റ്ലി ഡിസ്ട്രോയ് ചെയ്യുക. അപ്പൊ ഷാനവാസ് അതിലേക്ക് കുറച്ച് എരിവും പുളിയും കുറച്ച് മസാലാസൊക്കെ കൂടുതൽ ഇടുന്നു. കാരണം ഷാനവാസ് ഓൾസോ ഒരു കണ്ടസ്റ്റന്റ് ആണ്, ആദില നൂറ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പം ഇതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ മുന്നത്തെ ആഴ്ച പ്രശ്നം ഉണ്ടാക്കിയ നിവിനും അക്ബറും ആണെന്ന് ഞാനിപ്പോ പറയുന്നു. കാരണം അവരൊരിക്കലും കഴിഞ്ഞ കാര്യം കഴിഞ്ഞു എന്നല്ലാതെ അനീഷ് അപ്പാനിയും മറ്റേ അക്ബറും ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഒരാളിഷ്ടം പറഞ്ഞു, അത് മറ്റേ ജീവിതമാണ്, അപ്പൊ അയാൾ തിരിച്ചു പറയേണ്ട അയാളെ ഇഷ്ടമാണ്. പക്ഷെ ഇവര് പറയുന്നത് അനുമോൾ അനീഷിനെ വെച്ച് കളിച്ചു, ലൈക്ക് എന്താ നരയൊക്കെ എടുത്തു കൊടുത്തു, ഫുഡ് വേണോ ചോദിച്ചു. പിന്നെ ഷാനവാസ് പറയുന്നുണ്ട് അന്നത്തെ സാബുമാന്റെ ഇഷ്യൂ, സാബുമാന് രണ്ടാമത് വരുന്നവർക്ക് ഫുഡ് കൊടുക്കാന്നല്ല അനുമോള് പറഞ്ഞത്, രണ്ടാമത് പിന്നെ ആരെങ്കിലും ഫുഡ് ചോദിച്ച് വന്നാൽ അവർക്ക് ചോറ് മാത്രം എങ്ങനെ കൊടുക്കും. അപ്പൊ അത് അനീഷിനെ ഉദ്ദേശിച്ചാണ് ഷാനവാസ് അങ്ങ് പറഞ്ഞു. അത് അതേന്ന് കറക്റ്റായിട്ട് ആദില ആൻഡ് നൂറ അത് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. കഷ്ടം തന്നെ. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ സ്വന്തം ക്യാരക്ടർ പുറത്തേക്ക് വരും എന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ശൈത്യ ആൻഡ് ആദില, പിന്നെ നൂറ. നൂറ ഇതിന്നൊക്കെ എക്സെപ്ഷണലാണെന്ന് കരുതി, പക്ഷെ നൂറയും പല കാര്യങ്ങളും നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ശൈത്യന് ഡ്രസ്സൊക്കെ കൊടുത്തിട്ട് അവളുടെ ഡ്രസ്സ് ഇട്ടിട്ട് എങ്ങനെ അവളെ കുറ്റം പറയും എന്നുള്ളതുകൊണ്ടാണോ എന്നറിയില്ല, നൂറയും അതിനൊരു ഭാഗമാവാണ്. എന്തായാലും ശൈത്യന്റെ കൂടെ നടക്കുന്നില്ലേ, എന്തായാലും ആദിലക്ക് ഒരു എവിക്ഷൻ എക്സ്പെക്ട് ചെയ്യാം. എന്തുകൊണ്ടോ ഇവർ അനുമോളെ പേടിക്കുന്നതെന്ന് വെച്ചാൽ അതാണ് അനുമോളുടെ വിജയം എന്ന് ഞാൻ പറയും. കാരണം ലക്ഷ്മി ഇപ്പൊ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരുന്നുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. എയർപോർട്ടിൽ ലക്ഷ്മിന്റെ ഒരു മീഡിയാസിന് കൊടുത്ത ഒരു ബൈറ്റ് കണ്ടു. അതിൽ ലക്ഷ്മി പറയുന്നുണ്ട്, ഹൂഎവർ ആരൊക്കെ PR ചെയ്താലും ഈ കാണുന്ന ജനങ്ങൾക്ക് വിവരമില്ലേ, ചിന്തിക്കാനുള്ള യുക്തിബോധം ഇല്ലേ എന്ന്. വളരെ നല്ല പോയിന്റാണ്. കാരണം അനുമോളിനെ യാതൊരു രീതിയിലും സപ്പോർട്ട് ചെയ്യാതെ തെറ്റ് കാണുമ്പോൾ ചൂണ്ടിക്കാണിച്ച ഒരു വ്യക്തിയാണ് ലക്ഷ്മി. അപ്പൊ ലക്ഷ്മി വരെ അനുമോളിനെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്നില്ല, കൂടെ നിന്നവരാണ് ക്ലിയർ ആയിട്ട് ബാക്ക് സ്റ്റാബ് ചെയ്യുന്നത്. അപ്പോൾ അതേ പോയിന്റാണ് എല്ലാവർക്കും ചോദിക്കാനുള്ളത്. കാരണം PR ഉണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും PR ഉണ്ട്. ഈ പറയുന്ന ശൈത്യ പറയുന്നുണ്ട് ലോൺ എടുക്കാതെയാണ് വീടെടുത്തത്, ലോൺ എടുക്കാതെയാണ് കാർ എടുത്തത്. ശൈത്യ എല്ലാം ശൈത്യയിൽ ഒരു പോയിന്റ് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, നൂറ അത് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് കറക്റ്റ് ചെയ്യല, നൂറ അത് കൂടെ പിടിക്കുന്നുണ്ട്. അതായത് ശൈത്യ പറയുന്നുണ്ട് അനുമോള് ഒരു ലോണും ഒന്നുമില്ലാതെയാണ് വീടെടുത്തത്. അപ്പൊ നൂറ പറയുന്നുണ്ട് അല്ല പക്ഷെ ലോൺ എടുത്തിട്ടാണല്ലോ പറഞ്ഞത്. അപ്പോ ശൈത്യ വളരെ ഇതായിട്ട് പറയുന്നത് അല്ല അങ്ങനെയല്ല, ഓ എന്നിട്ടാണോ, അങ്ങനെയല്ല, ഒരു ഫ്രണ്ടിനെ കുറിച്ച് പറയുമ്പോൾ അത് ക്ലിയർ ചെയ്യണം, അതിനെയാണ് ബാക്ക് സ്റ്റാബിംഗ് എന്ന് പറയുക. ഇവരെല്ലാം ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്, എന്നിട്ട് ഞങ്ങൾ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല, അനുമോളാണ് അങ്ങനെ ചെയ്യുന്നത്, അനുമോളാണ് ഇങ്ങനെ പറയുന്നത്. എന്തായാലും ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ആദില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, the worst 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 inhuman ക്യാരക്ടറാണ് ആദില. എന്തുകൊണ്ടോ അത് അവരെ പേഴ്സണൽ കാര്യം, അവർ ഒരുമിച്ച് ജീവിക്കുന്നതോ എന്തോ what ever. അപ്പൊ ആദിലേന്റെയും നൂറേന്റെയും മുന്നേ ഉള്ള പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് യൂട്യൂബ് വീഡിയോസ്. അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളായിരുന്നു ഞാൻ. അതിൽ ആദില പല കാര്യത്തിലും പറയുന്നുണ്ട്, എന്നെക്കാൾ കൂടുതൽ ആക്റ്റീവ് നൂറയാണ്, എന്നെക്കാൾ കൂടുതൽ കൂടുതൽ പോയിന്റ് ഓഫ് വ്യൂ ഒരു കാര്യം എങ്ങനെ സോൾവ് ചെയ്യാം റിസോൾവ് ചെയ്യാം എന്നുള്ളത് നൂറയാണ് എന്നൊക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഇവളെ ക്രൂക്കഡ് മൈൻഡും നൂറ കുറച്ച് സ്ട്രെയിറ്റ് ആയി ചിന്തിക്കുന്ന ആളുമായിരുന്നു. പക്ഷെ നൂറ ബോത്ത് are equal. Noora ഒരു പടി ഓക്കെ ആന്ന് പറയാം, അല്ലാതെ കംപ്ലീറ്റ്ലി നൂറ ഒരിക്കലും ഓക്കെ അല്ല. പിന്നെ ഈ ശൈത്യ അതായത് മറ്റുള്ളവര് ആ പോയിന്റ് ഡൈവേർട്ട് ചെയ്താലും Shaithya again coming back to the same point, point outing Anumol. അതാ ഞാൻ പറഞ്ഞ ശൈത്യക്ക് അതൊരു എന്താ പറയാ, എൻ്റെ ചുറ്റും ആക്ച്വലി നൂറ പറയുന്നൊരു കാര്യമുണ്ട്, അനുമോള് സംസാരിക്കുമ്പം അനുമോളെ ഭാഗത്താണ് ശരി എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന പോലെയാണ് അനുമോള് സംസാരിക്കുന്നതെന്ന്. Actually it is not Anumol, അതായത് അനുമോൾ അല്ല, ആക്ച്വലി ശൈത്യയാണ് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ആ ശൈത്യ പറയുന്നതാണ് ശരി എന്ന് വെക്കുന്ന പോലെ സംസാരിച്ച് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കണ്ടസ്റ്റന്റ്, സോറി ഒരു വ്യക്തി, ഒരു പേഴ്സൺ ശൈത്യ തന്നെയാണ്. അപ്പൊ അത് അനുമോളെടുത്ത് ബെഗ് ചെയ്യാനുള്ള പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ക്യാമറയ്ക്ക് മുന്നിൽ ഇവർ ഇത്രയും ബാക്ക് സ്റ്റാബ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻ റിയൽ ലൈഫ് അനുമോള് വന്നു കഴിഞ്ഞാൽ ഇവരായിട്ട് ഹായ് ബൈ റിലേഷൻഷിപ്പ് വെക്കുന്നതായിരിക്കും മെന്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും എന്തുകൊണ്ടും നല്ലത്. അപ്പൊ നമ്മൾ എത്ര പറഞ്ഞിട്ടും, അതായത് നമ്മൾ ആരുടെ സ്റ്റാൻഡ് നിന്നാലും ഇവർക്ക് ഫ്രണ്ട്ഷിപ്പ് വേണമെങ്കിൽ അവർ തുടരും. പക്ഷെ ലൈഫിലായാലും ബിഗ് ബോസിലായാലും യുക്തിപൂർവമായി ചിന്തിച്ച് എന്താ പറയാ, അതെനിക്ക് നല്ലതാണോ ചീത്തതാണോ എന്ന് മനസ്സിലാക്കിയിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് മാത്രമേ അനുമോൾ ഒരാളെ ലൈഫിലേക്ക് കയറ്റുന്നുള്ളൂ. ആദില ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, നിനക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട് മുന്നേ പുറമെ, ഒന്നാ രണ്ടോ എന്ന് കളിയാക്കിയിട്ട്, അതായത് രണ്ടോ ഉള്ളൂന്ന്, മോർ ദാൻ ഇനഫ്. അതായത് നമ്മളെ ബാക്ക് സ്റ്റാബ് ചെയ്യാതെ നമ്മളെ കൂടെ എന്തിനും നിൽക്കുന്ന, നമ്മളെ നമ്മളായി ആക്സെപ്റ്റ് ചെയ്യുന്ന ടു ഫ്രണ്ട്സ് ഉണ്ടായാൽ തന്നെ അതൊരു വെൽത്താണ്, ഒരു ട്രഷറാണ്. അത് ഈ ആദിലയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്തിനു പറയണം, സ്വന്തം ഫാമിലീനെ വരെ ഒഴിവാക്കി ഉപേക്ഷിച്ചിട്ട് അവരോട് വരെ ഒരു എത്തിക്സും ഇല്ലാതെ വന്ന ആളുകളോട് ഇത്രയും അങ്ങനെയുള്ള ആളുകൾക്ക് പുറമേ ഉള്ള ഒരാളോട് എങ്ങനെ ജെന്യൂൻ ആയിട്ട് നിൽക്കാൻ പറ്റും? ആദില തന്നെ പറയുന്നുണ്ട്, അവരിടയ്ക്കിടയ്ക്ക് അവരെ വീട്ടുകാരൊക്കെ കാണാൻ അവരറിയാതെ പോവാറുണ്ട് എന്ന്. മീൻസ് ഗേറ്റിന് മുന്നിൽ കൂടെ പോയിട്ടും നാട്ടിലൊക്കെ പോയിട്ട്. അപ്പം അങ്ങനെ പോകേണ്ട അവസ്ഥ അവർക്ക് വന്നേല് സീരിയസ്ലി അതൊക്കെ ഒരാളുടെ പേഴ്സണൽ ലൈഫിലെ കാര്യമാണ്. അതൊക്കെ അത് അവര് അടി കൊണ്ട ആൾക്ക് അതിന്റെ പെയിൻ അറിയൂ എന്നുള്ള പോലെ അത് അവരുടെ കാര്യം. പക്ഷെ അതൊന്നുമല്ല. പക്ഷെ ഇത്രയൊക്കെ ലൈഫിൽ പഠിച്ചു വന്ന ആൾക്കാരും ഒരാളെ കാണുമ്പോൾ ഇങ്ങനെ ചെയ്യും. പിന്നെ അനീഷ് പ്രപ്പോസ് ചെയ്തു, അനുമോൾ അത് റിജക്ട് ചെയ്തു. റിജക്ട് ചെയ്ത രീതിനെ കുറിച്ച് പറയാൻ ആദിലക്ക് നൂറയ്ക്ക് ഒരു റൈറ്റും ഇല്ല. കാരണം അവർക്ക് അവരെ ഇമോഷൻസ് എന്താണ്, ഇവരെങ്ങനെ റിയാക്ട് ചെയ്യും. ശൈത്യ പറഞ്ഞു, ഞാനാണെങ്കിൽ അപ്പം തന്നെ പൊട്ടിത്തെറിച്ചേനെ. Who is she? ശൈത്യ എന്തിനു പൊട്ടിത്തെറിക്കണം? അങ്ങനെ ഒരാളെ പ്രപ്പോസ് ചെയ്താല് അങ്ങനെയല്ല. അനുമോൾ ചിരിച്ചു. അനുമോൾ തന്നെ പറഞ്ഞു, അങ്ങനെ ഒരാള് ഏതൊരു ഗേളിനായാലും ഒരാൾ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് അവർക്കത് ഇഷ്ടമാണ്. അത് എല്ലാ ഗേൾസിന്റെ കാര്യമല്ല പറഞ്ഞത്. ചിലവര് അത് ആ സമയത്ത് അവരെങ്ങനെയാണോ, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ എങ്ങനെയാണോ നമ്മളോട് പറയുന്നത് അതനുസരിച്ചായിരിക്കും തിരിച്ചു പറയുന്നത്. അത്രയും നല്ലൊരു വ്യക്തിയാണ് അനീഷ്. അനീഷിനോട് വിത്ത് ഓൾ റെസ്പെക്റ്റ് ആണ് അനുമോള് തിരിച്ച് റിപ്ലൈ കൊടുത്തത്. അല്ലാതെ ശൈത്യ ഈ പറയുന്ന പോലെ മുഖത്തടിച്ച പോലെ സംസാരിക്കുക, അത് ശൈത്യന്റെ മാനേഴ്സ്, ശൈത്യ വളർന്നു വന്ന വളർത്തിയ ശൈത്യന്റെ ഗുഡ് മാനേഴ്സ് അത്രേ പറയാൻ പറ്റുള്ളൂ. വളരെ ഗുഡ് മാനേഴ്സ് ആയതുകൊണ്ടാണ് ശൈത്യക്ക് കട്ടപ്പ എന്നുള്ളൊരു ടാഗ് ലൈൻ വന്നത്. എന്തുകൊണ്ടും അത് ഡിസേർവിംഗ് ആണ്. അത് കുറഞ്ഞു പോയിന്നേ പറയുള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ വിഷം എന്നുള്ള പോലെയാണ് ശൈത്യ ഇപ്പൊ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതാരും കൊടുത്ത ടാഗ് ലൈൻ അല്ല, ആ പുള്ളിക്കാരി തന്നെ അതിൽ വന്നിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന, സ്വയം ബിൽഡ് ചെയ്യുന്ന, അതായത് സ്വയം കുക്ക്ഡ് അപ്പ് ചെയ്ത സ്റ്റോറിക്ക് സ്വയമായി തന്നെ ആളുകളോട് എരന്ന് മേടിക്കുന്ന ഒരു നെയിമാണ് ഇനി ശൈത്യക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും അനുമോളെ പേടിച്ചുകൊണ്ടിരിക്കുക. പേടിച്ച് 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 ഇതേപോലെ ഗോസിപ്പ് അടന്ന് പടച്ചിറക്കുക. And all the best for Anumol. Bye.